ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിന്റെ കളക്ഷനാണ് വന്നേക്കുന്നത്. നല്ലൊരു പർപ്പിൾ കളറിലും ഒരു മെറൂൺ കളറിലുമാണ് വന്നേക്കുന്നത്. അതിനകത്ത് നമുക്ക് ആദ്യം പർപ്പിൾ കളർ കാണാം. നെക്ക് വരുന്നത് റൗണ്ട് നെക്കിലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് മെറ്റീരിയൽ വരുന്നത് റയോണാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് പ്രത്യേകിച്ച് ആ ഒരു പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. വേറെ ടോപ്പിനകത്ത് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല. ആ ഒരു പർപ്പിൾ കളറിന്റെ ഒരു ഭംഗി ഇതിനകത്തുണ്ട്. അതിൽ ദുപ്പട്ട വന്നേക്കുന്നത് ബോട്ടം കാണാം. ബോട്ടം വന്നേക്കുന്നത് ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിലാണ് കൊടുത്തേക്കുന്നത്. അതിൽ രണ്ട് സൈഡിൽ നമുക്ക് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡാർക്ക് പർപ്പിൾ കളറിലാണ് ബോട്ടം വന്നേക്കുന്നത്. ദുപ്പട്ട കാണാം. ദുപ്പട്ട നമുക്ക് നമ്മുടെ ആ ഒരു ടോപ്പിന്റെ അതേ സെയിം പ്രിൻറ്റ് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 575 ആണ് റേറ്റ് വന്നേക്കുന്നത്. നമുക്ക് കേരളത്തിനകത്ത് ഫ്രീ ഷിപ്പിംഗ് ആണുള്ളത്. ഓൾ ഓവർ ഇന്ത്യയിൽ നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കേരളത്തിന് പുറത്തേക്ക് നമുക്കൊരു ചെറിയൊരു ചാർജ് കൂടി ആകുന്നുണ്ട്. ഇതാണ് കേട്ടോ ദുപ്പട്ട വന്നേക്കുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാനായിട്ട്, ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലും ഒരു കുർത്തിയാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് 575 ആണ് റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you. രണ്ടാമത്തെ കളർ കാണാം. അതിനകത്ത് കൂടുതലായിട്ട് വന്നേക്കുന്നത് ഒരു ഓറഞ്ച് കളറിന്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അതിനകത്ത് വന്നിട്ട് ബോട്ടം വന്നേക്കുന്നതാണ് ഒരു മെറൂൺ കളറിൽ കൊടുത്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നമ്മൾ നേരത്തെ പർപ്പിൾ കളറിൽ കണ്ട അതേ കണക്കത്തെ പ്രിന്റ് തന്നെയാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ബോട്ടം വന്നേക്കുന്നത് ഒരു മെറൂൺ കളറിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും നമുക്ക് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് ഡെയിലി വെയറിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. അതുപോലെ ദുപ്പട്ട ഇത് രണ്ടും കൂടെ ആയിട്ട് പെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇടാകുമ്പോൾ കാണാനായിട്ട്. ഇതിപ്പോൾ ഞാൻ വേറൊരെണ്ണമാണ് വെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന്റെ അത്രയും ഭംഗി, അതിന്റെ മുകളിലിടുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. ദുപ്പട്ട നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ബോർഡറിലായിട്ടാണെങ്കിൽ ആ മെറൂൺ കളറും കൂടി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 575 ആണ് റേറ്റ് വരുന്നത്. കേരളത്തിനകത്ത് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അതുപോലെ ഓൾ ഓവർ ഇന്ത്യയിൽ നമുക്ക് ഷിപ്പിംഗ് ഉണ്ട്. കേരളത്തിന് പുറത്തേക്ക് ഒരു ചെറിയൊരു ചാർജ് കൂടി നമുക്കാകുന്നുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 575 ആണ്. സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you. Hi friends, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിന്റെ കളക്ഷനാണ് വന്നേക്കുന്നത്. നല്ലൊരു പർപ്പിൾ കളറിലും ഒരു മെറൂൺ കളറിലുമാണ് വന്നേക്കുന്നത്. അതിനകത്ത് നമുക്ക് ആദ്യം പർപ്പിൾ കളർ കാണാം.
നെക്ക് വരുന്നത് റൗണ്ട് നെക്കിലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് മെറ്റീരിയൽ വരുന്നത് റയോണാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. അത് പ്രത്യേകിച്ച് ആ ഒരു പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. വേറെ ടോപ്പിനകത്ത് പറയാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. ആ ഒരു പർപ്പിൾ കളറിൻ്റെ ഒരു ഭംഗി ഇതിനകത്തുണ്ട്. അതിൽ ദുപ്പട്ട വന്നേക്കുന്നത് ബോട്ടം കാണാം. ബോട്ടം വന്നേക്കുന്നത് ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിലാണ് കൊടുത്തേക്കുന്നത്. അതിൽ രണ്ട് സൈഡിൽ നമുക്ക് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡാർക്ക് പർപ്പിൾ കളറിലാണ് ബോട്ടം വന്നേക്കുന്നത്. ദുപ്പട്ട കാണാം. ദുപ്പട്ട നമുക്ക് നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ അതേ സെയിം പ്രിൻ്റ് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 575 ആണ് റേറ്റ് വന്നേക്കുന്നത്. നമുക്ക് കേരളത്തിനകത്ത് ഫ്രീ ഷിപ്പിംഗ് ആണുള്ളത്. ഓൾ ഓവർ ഇന്ത്യയിൽ നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കേരളത്തിന് പുറത്തേക്ക് നമുക്കൊരു ചെറിയൊരു ചാർജ് കൂടി ആകുന്നുണ്ട്. ഇതാണ് കേട്ടോ ദുപ്പട്ട വന്നേക്കുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാനായിട്ട്, ഓഫീസ് വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലും ഒരു കുർത്തിയാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 575 ആണ് റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you.